നമസ്കാരം, AIMS Study Centre മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബയോഡൈവേഴ്സിറ്റി അല്ലെങ്കിൽ ജൈവ വൈവിധ്യം. എന്താണ് ഈ ബയോഡൈവേഴ്സിറ്റി അല്ലെങ്കിൽ ജൈവ വൈവിധ്യം എന്ന് പറയുന്നത്? ജൈവ വൈവിധ്യം, വിവിധങ്ങളായ ജൈവം അല്ലെങ്കിൽ diversified bio, diversified flora and flora, വൈവിധ്യങ്ങളാർന്ന ജീവികളും അതുപോലെ സസ്യങ്ങളും ഒക്കെ ചേർന്നതാണ് നമ്മുടെ ഭൂമി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബയോസ്ഫിയർ എന്ന് പറയുന്നത്. ബയോസ്ഫിയർ എന്ന് പറഞ്ഞാൽ എന്താ? ഭൂമിയിൽ ലൈഫ് എക്സിസ്റ്റ് ചെയ്യുന്ന ഭാഗത്തിനെയാണ് നമ്മൾ ബയോസ്ഫിയർ എന്ന് പറയുന്നത്. Biosphere is a place where life exist. അപ്പൊ ജീവൻ നിലനിൽക്കുന്ന ഭൂമിയുടെ ഭാഗത്തെയാണ് നമ്മൾ ബയോസ്ഫിയർ എന്ന് പറയുന്നത്, ജൈവമണ്ഡലം എന്ന് പറയുന്നത്. അപ്പൊ ജൈവമണ്ഡലത്തിലെ വൈവിധ്യമാർന്ന സസ്യങ്ങളും അതുപോലെ ജന്തുക്കളുമുണ്ട്. അത് പല ലെവലിലാണുള്ളത്. അപ്പൊ നമുക്കറിയാം എങ്ങനെയാണ് ജൈവ വൈവിധ്യം സംരക്ഷിക്കേണ്ടതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് തിന്മയുടെ ചതുഷ്കോണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ evil quadrants of biodiversity loss എന്ന് പറയുന്നത്. എന്താണ് evil quadrants of biodiversity loss? Fragmentation, രണ്ടാമത്തത് ഓവർ എക്സ്പ്ലോയിറ്റേഷൻ അഥവാ അമിത ചൂഷണം, മൂന്നാമത്തത് ഏലിയൻ സ്പീഷീസ് ഇൻവേഷൻ, അന്യ ജീവികൾ അല്ലെങ്കിൽ അന്യ സ്ഥലത്തു നിന്നുള്ള ജീവികൾ നമ്മുടെ സ്ഥലത്ത് വരികയും അത് ഇൻഡിജീനസ് സ്പീഷീസിനെ അല്ലെങ്കിൽ നേറ്റീവ് സ്പീഷീസിനെ ഇല്ലാതാക്കുകയും ചെയ്യുന്നതാണ് അടുത്തത്. നാലാമത്താണ് കോ എക്സ്റ്റിൻഷൻ എന്ന് പറയുന്നത്. ഈ നാല് കാര്യങ്ങളാണ് ബയോഡൈവേഴ്സിറ്റി ലോസിന്റെ നാശത്തിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ അല്ലെ? നമുക്കറിയാം. അങ്ങനെ ബയോഡൈവേഴ്സിറ്റി ലോസ് സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്. അതിനാണ് ഇൻസിറ്റു കൺസർവേഷനും എക്സിറ്റു കൺസർവേഷനും ഒക്കെ. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട്, ഹോട്ട്സ്പോട്ട്. ഹോട്ട് സ്പോട്ട് അല്ലെങ്കിൽ ഹോട്ടസ്റ്റ് ഓഫ് the hot എന്നൊക്കെ പറയുന്ന പോലെ ഏറ്റവും കൂടുതൽ സംരക്ഷിക്കപ്പെടേണ്ട മേഖലകളാണ് ഹോട്ട്സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പൊ ജൈവ വൈവിധ്യം അല്ലെങ്കിൽ ജീവമണ്ഡലത്തിലെ ജീവികളുടെ വൈവിധ്യത്തെ എങ്ങനെ സംരക്ഷിക്കാമെന്ന് നമുക്കറിയാം. അതിൽ എന്തൊക്കെയാണ് അതിനകത്ത് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ചിലപ്പോൾ കേട്ടതായിരിക്കും, റിപ്പീറ്റഡ് ആയിരിക്കും ചില പോയിന്റ്സ് ഒക്കെ. അതുകൊണ്ട് ഇത് എടുത്ത ക്ലാസ് ആണെന്ന് വിചാരിക്കേണ്ട. ഇത് നമ്മൾ ഇതിനകത്ത് വേറെ ഹോട്ട്സ്പോട്ട് പോലത്തെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. ജൈവ വൈവിധ്യം. ജൈവിക ഘടനയുടെ എല്ലാ തലത്തിലുമുള്ള സംയുക്ത വൈവിധ്യത്തെ വിശദീകരിക്കുന്നതിനായി ജൈവ വൈവിധ്യം എന്ന പദം ആവിഷ്കരിച്ചു. ഇത് പ്രചരിപ്പിച്ചത് സാമൂഹ്യ ജീവശാസ്ത്രജ്ഞനായ എഡ്വേർഡ് വിൽസൺ ആണ്. അപ്പൊ എഡ്വേർഡ് വിൽസൺ ആണ് ഈ ബയോഡൈവേഴ്സിറ്റിയെ കുറിച്ച് വിശദമായി പറഞ്ഞത്. ബയോഡൈവേഴ്സിറ്റി നമുക്ക് വിവിധ തലങ്ങളിലാണ് നിർവചിക്കപ്പെട്ടിരിക്കുന്നത്. ബയോഡൈവേഴ്സിറ്റി ഡിഫറെന്റ് തലങ്ങളിലാണ് നിർവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിലെ ജനിതക വൈവിധ്യം അഥവാ ജനറ്റിക് ഡൈവേഴ്സിറ്റി. എന്താണ് ഈ ജനിതക വൈവിധ്യം അഥവാ ജനറ്റിക് ഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത്? ഒരു സ്പീഷീസ് ജനിതക തലത്തിൽ കാണിക്കുന്ന വൈവിധ്യത്തെയാണ് ജനിതക വൈവിധ്യം എന്ന് പറയുന്നത്. ജനിതക വൈവിധ്യം, സ്പീഷീസ് വൈവിധ്യം, ബയോഡൈവേഴ്സിറ്റി വൈവിധ്യം, ഓരോന്നും അതാത് തലത്തിൽ. ജനിതക തലത്തിൽ കാണിക്കുന്നതിന് ജനിതക വൈവിധ്യം എന്നും, സ്പീഷീസ് തലത്തിൽ കാണിക്കുന്നതിന് സ്പീഷീസ് വൈവിധ്യം എന്നും, ബയോഡൈവേഴ്സിറ്റി ലെവലിൽ അല്ലെങ്കിൽ ഇക്കോസിസ്റ്റം ലെവലിൽ കാണിക്കുന്നതിന് ഇക്കോസിസ്റ്റം വൈവിധ്യം എന്നൊക്കെ പറയും. ഒരു സ്പീഷീസ് ജനിതക തലത്തിൽ കാണിക്കുന്ന വൈവിധ്യത്തെയാണ് ജനിതക വൈവിധ്യം എന്ന് പറയുന്നത്. ഹിമാലയൻ മലനിരകൾ വളർന്ന റിസർപ്പിൻ എന്ന രാസവസ്തു അടങ്ങിയിട്ടുള്ള റാവുൾഫിയ വൊമിറ്റോറിയ, ഈ പേര് പഠിച്ചോളൂ കേട്ടോ. റാവുൾഫിയ വൊമിറ്റോറിയ എന്നത് പലതരത്തിലുള്ള ജനിതക വൈവിധ്യം കാണിക്കുന്നുണ്ട്. എന്താണ് അതിന്റെ പ്രത്യേകത? ഹിമാലയൻ നിരകൾ വളരുന്ന റാവുൾഫിയ വൊമിറ്റോറിയ എന്ന് പറയുന്ന ചെടിയിൽ റിസർപ്പിൻ എന്നൊരു കെമിക്കൽ ഉണ്ട്. ഈ റിസർപ്പിന്റെ പൊട്ടൻസി അല്ലെങ്കിൽ റിസർപ്പിന്റെ കപ്പാസിറ്റി അതിനനുസരിച്ച് ഇതിന്റെ ജനിതക വൈവിധ്യത്തിൽ വ്യത്യാസങ്ങൾ കാണപ്പെടാറുണ്ട്. അപ്പൊ റാവുൾഫിയ വൊമിറ്റോറിയ ഉൽപ്പാദിപ്പിക്കുന്ന കെമിക്കലാണ് അല്ലെങ്കിൽ ആ വസ്തുവാണ് റിസർപ്പിൻ എന്ന് പറയുന്ന വസ്തു. അതിന്റെ പൊട്ടൻസിയുടെ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതിനെ പലതായിട്ട് പല ജനിതക വൈവിധ്യങ്ങളുടെ അണ്ടറിൽ പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയിലെ 50,000-ൽ പരം അധികമുള്ള അരി ഇനത്തിന്റെയും 1000-ത്തിലേറെയുള്ള മാമ്പഴ ഇനങ്ങളുടെയും സാന്നിധ്യം ജനിതക വൈവിധ്യം മൂലമാണ്. നിങ്ങൾ തന്നെ അരി നോക്കിക്കഴിഞ്ഞാൽ പലതരത്തിലുള്ള അരികളുണ്ട് അല്ലെ? അതുപോലെ മാങ്ങകളെ കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ പല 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 മാങ്ങകളുടെ പേര് നമുക്ക് തന്നെ അറിയാൻ പറ്റും. അപ്പൊ ഈ മാങ്ങയും അരിയും ഒക്കെ ജനിതക വൈവിധ്യം കാണിക്കുന്നതിന്റെ കൂട്ടത്തിൽ പെട്ടവയാണ്. സ്പീഷീസ് വൈവിധ്യം. സ്പീഷീസ് തലത്തിൽ കാണപ്പെടുന്ന വൈവിധ്യമാണ് സ്പീഷീസ് വൈവിധ്യം. പൂർവ്വഘട്ട മലനിരകളിനേക്കാൾ കൂടുതൽ ഉഭയജീവികൾ, ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ആംഫിബിയൻസിന്റെ സ്പീഷീസ് കാണുന്നത് എവിടെയാണ്? പശ്ചിമഘട്ടത്തിലാണ്. പൂർവ്വഘട്ടം പശ്ചിമഘട്ടം അല്ലെ? വെസ്റ്റേൺ ഘട്ടം ഈസ്റ്റേൺ ഘട്ടത്തിലും നമ്മൾ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ പൂർവ്വഘട്ട മലനിരകളേക്കാൾ കൂടുതൽ ഉഭയജീവി സ്പീഷീസുകൾ കാണുന്നത് പശ്ചിമഘട്ട മലനിരകളിലാണ്. ഇത് സ്പീഷീസ് വൈവിധ്യമാണ്. അപ്പൊ ജനിതക തലത്തിലുള്ള വൈവിധ്യത്തെ ജനറ്റിക് ഡൈവേഴ്സിറ്റി എന്നും സ്പീഷീസ് തലത്തിലുള്ള വൈവിധ്യത്തെ സ്പീഷീസ് ഡൈവേഴ്സിറ്റി എന്നും പറയാറുണ്ട്. ആവാസ വ്യവസ്ഥ വൈവിധ്യം. എന്താണ് ഈ ആവാസ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ? ഇക്കോസിസ്റ്റം അല്ലെ? ജീവനുള്ളവയും ജീവനില്ലാത്തവയും, ജീവീയ ഘടകങ്ങളും അജീവീയ ഘടകങ്ങളും തമ്മിലുള്ള പരസ്പരമായൊരു മ്യൂച്വൽ ആയിട്ടുള്ള പരസ്പരാശ്രയ ബന്ധത്തെയാണ് നമ്മൾ പറയുന്നത്. അതിൽ ജീവികൾ തമ്മിൽ തമ്മിലും ജീവികളും അജീവീയ ഘടകങ്ങൾ തമ്മിലും ഒരു ബന്ധമുണ്ട്. അവരൊരു പെർഫെക്റ്റ് സിസ്റ്റം ഫോം ചെയ്യുന്നുണ്ട്. അതിനെ പറയുന്ന പേരാണ് ഇക്കോസിസ്റ്റം എന്ന് പറയുന്നത്. ഇക്കോസിസ്റ്റം അഥവാ ആവാസ വ്യവസ്ഥ. നമ്മൾ ആവാസ വ്യവസ്ഥയെ കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ പലതരത്തിലുള്ള ആവാസ വ്യവസ്ഥയുണ്ട് അല്ലെ? നമുക്കറിയാവുന്നതാണ് നാച്ചുറൽ ആയിട്ടുള്ള പ്രകൃതിദത്തമായ ആവാസ വ്യവസ്ഥയുണ്ട്, മനുഷ്യനാൽ നിർമ്മിതമായ ആവാസ വ്യവസ്ഥയുണ്ട്, കര അല്ലെങ്കിൽ ടെറസ്ട്രിയൽ ഇക്കോസിസ്റ്റം ഉണ്ട്, വാട്ടർ ഇക്കോസിസ്റ്റം അല്ലെങ്കിൽ അക്വാട്ടിക് ഇക്കോസിസ്റ്റം ഉണ്ട്. ഇങ്ങനെ പല തരത്തിലുള്ള ഇക്കോസിസ്റ്റംസ് നമുക്കുണ്ട്. വൈവിധ്യങ്ങളായ ഇക്കോസിസ്റ്റം നമ്മുടെ ഇടയിലുണ്ട്. അപ്പൊ ഈ ഇക്കോസിസ്റ്റത്തിൽ തന്നെ പല തരത്തിലുള്ള ഈ എന്താ പറയാ, കരയിലുള്ള ഇക്കോസിസ്റ്റം അല്ലെങ്കിൽ ടെറസ്ട്രിയൽ ഇക്കോസിസ്റ്റം ആണെങ്കിലും അതുപോലെ കടലിലെ ഇക്കോസിസ്റ്റം ആണെങ്കിലും അതിനകത്തും പലതരത്തിലുണ്ട്. ഫോറസ്റ്റ് it is അതൊരു ഇക്കോസിസ്റ്റം അഥവാ ആവാസ വ്യവസ്ഥയാണ്. കണ്ടൽക്കാടുകൾ ആവാസ വ്യവസ്ഥയാണ്. മാംഗ്രൂവ്സ് അതാണ് കണ്ടൽക്കാടുകൾ. അതുപോലെ തന്നെ മരുഭൂമികൾ ആവാസ വ്യവസ്ഥയാണ്. ഇതെല്ലാം ആവാസ വ്യവസ്ഥകളാണ്. പവിഴപ്പുറ്റുകൾ, അഴിമുഖങ്ങള്, ചതുപ്പ് നിലങ്ങൾ, ഇതെല്ലാം ആവാസ വ്യവസ്ഥയാണ്. അപ്പോ ആവാസ വ്യവസ്ഥാ തലത്തിലെ വൈവിധ്യത്തെയാണ് നമ്മൾ ഇക്കോസിസ്റ്റം ലെവൽ ഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇക്കോളജിക്കൽ ഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത്. മരുഭൂമി, മഴക്കാടുകൾ, കണ്ടൽക്കാടുകൾ, പവിഴപ്പുറ്റുകൾ, അഴിമുഖങ്ങൾ, ചതുപ്പ് നിലകൾ എന്നിവ ഭാരതത്തിൽ കാണുന്ന ആവാസ വ്യവസ്ഥകളാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നോർവേ ഒക്കെ പോലെയുള്ള രാജ്യങ്ങളിലെ കാണുന്നതിനേക്കാൾ ബയോഡൈവേഴ്സിറ്റി കാണുന്ന ജൈവ വൈവിധ്യം, അതായത് നോർവേ പോലുള്ള സ്കാൻഡിനേവിയൻ രാജ്യത്ത് കാണുന്ന ജൈവ വൈവിധ്യത്തെക്കാൾ കൂടുതലാണ് ഭാരതത്തിലെ ജൈവ വൈവിധ്യം എന്ന് പറയുന്നത്. ഭാരതത്തിലെ ജൈവ വൈവിധ്യം എന്ന് പറയുന്നത് നോർവേ പോലുള്ള രാജ്യങ്ങളെക്കാൾ കൂടുതലാണ്. ആവാസ വ്യവസ്ഥയിൽ ജീവിവർഗത്തിന്റെ പ്രാധാന്യം എന്താണ്? ഒരു ആവാസ വ്യവസ്ഥയിൽ ജീവിവർഗത്തിന്റെ പ്രാധാന്യം നേരത്തെ തന്നെ പറയണ്ടേ. ആവാസ വ്യവസ്ഥ എന്ന് പറയുമ്പോൾ അതിന് ജീവികളുണ്ട്, അജീവീയ ഘടകങ്ങളുണ്ട്. ജീവികൾ എന്ന് പറഞ്ഞാൽ പ്ലാന്റ്സ് ഉണ്ട്, അനിമൽസ് ഉണ്ട് അല്ലെ? ആ പ്ലാന്റ്സും അനിമൽസും ഉണ്ട്, ജീവിയ ഘടകങ്ങളും അജീവീയ ഘടകങ്ങളും. ഈ ജീവിയ ഘടകങ്ങൾ തമ്മിൽ തമ്മിലും ജീവിയ ഘടകങ്ങളും അജീവീയ ഘടകങ്ങളും തമ്മിൽ ഒരു പരസ്പര ബന്ധമുണ്ട്. അതിനെയാണല്ലോ നമ്മൾ ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ഈ ആവാസ വ്യവസ്ഥയിൽ ഒരുപാട് ജീവികളുണ്ടാവും. അപ്പൊ തവള എടുക്കുകയാണെങ്കിൽ തവള കുറെ കാണും, ചെടികൾ, ആഹാരം പാകം ചെയ്യാൻ കഴിവുള്ള ചെടികൾ എടുക്കുകയാണെങ്കിൽ അത് കുറെ കാണും. അങ്ങനെ ആവാസ വ്യവസ്ഥയിൽ ജീവനുള്ളവ തന്നെ പലതരത്തിലുണ്ട്. അങ്ങനെ ഈ ജീവനുള്ളവയ്ക്ക് എന്ത് പ്രാധാന്യമാണുള്ളത് എന്നാണ്. ആവാസ വ്യവസ്ഥയിൽ ഒരു ജീവിവർഗത്തിന് എന്ത് പ്രാധാന്യമുണ്ട്? കൂടുതൽ ജീവിവർഗങ്ങളുള്ള സമുദായം കൂടുതൽ സ്ഥിരതയുള്ളവയായിരിക്കും. ഇങ്ങനെ സ്ഥിരതയുള്ള ജീവിവർഗം, സ്റ്റേബിൾ കമ്മ്യൂണിറ്റി, ഉൽപാദനക്ഷമതയിൽ കാലാകാലങ്ങളിൽ കാര്യമായ വ്യത്യാസങ്ങളോ വ്യതിയാനങ്ങളോ കാണിക്കാറില്ല. കൂടുതൽ ജീവിവർഗമുള്ള സമുദായം എന്ന് പറയുന്നത് ഇവിടെ കമ്മ്യൂണിറ്റി ആണ് ട്ടോ. അതിനെ മലയാളീകരിച്ചപ്പോ ഇങ്ങനെ ആയതാണ്. കൂടുതൽ അംഗങ്ങളുള്ള അല്ലെങ്കിൽ കൂടുതൽ ജീവിവർഗങ്ങളുള്ള കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് കൂടുതൽ സ്ഥിരതയുള്ളതായിരിക്കും. ഇങ്ങനെയുള്ള സ്ഥിരതയുള്ള കമ്മ്യൂണിറ്റിയാണ് സ്റ്റേബിൾ കമ്മ്യൂണിറ്റി. അപ്പൊ സ്റ്റേബിൾ കമ്മ്യൂണിറ്റിയിൽ കൂടുതൽ ജീവിവർഗങ്ങൾ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ കൂടുതൽ ജീവിവർഗങ്ങളുള്ള കമ്മ്യൂണിറ്റിയാണ് സ്റ്റേബിൾ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. പക്ഷേ അവരുടെ ഉൽപാദനക്ഷമത അഥവാ പ്രൊഡക്ടിവിറ്റി ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇക്കോസിസ്റ്റത്തിന്റെ ഫങ്ഷണൽ ആസ്പെക്റ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പ്രൊഡക്ടിവിറ്റി അഥവാ ഉൽപാദനക്ഷമത. അപ്പൊ കൂടുതൽ ജീവിവർഗങ്ങളുള്ള കമ്മ്യൂണിറ്റി കൂടുതൽ സ്റ്റേബിൾ ആയിരിക്കും. അങ്ങനെ സ്റ്റേബിൾ ആയിട്ടുള്ള കമ്മ്യൂണിറ്റിയുടെ പ്രൊഡക്ടിവിറ്റിയിൽ കാലാകാലങ്ങളിൽ കാര്യമായ മാറ്റങ്ങളോ വ്യതിയാനങ്ങളോ ഉണ്ടാവാറില്ല. അവ പ്രകൃതിദത്തമോ മനുഷ്യനിർമ്മിതമോ ആയ ഇടപെടലുകളെ ചെറുത്തു നിൽക്കുന്നു. ഡേവിഡ് ടിൽമാൻ എന്ന ശാസ്ത്രജ്ഞൻ കൂടുതൽ ജീവിവർഗങ്ങൾ അധിവസിക്കുന്ന സ്ഥലത്തെ ജൈവപിണ്ഡത്തിന് വർഷം തോറും കാര്യമായ വ്യതിയാനങ്ങൾ ഉണ്ടാവുന്നില്ല എന്ന് കണ്ടെത്തി. ഉയർന്ന ജൈവ വൈവിധ്യ നിരക്ക് ഉൽപാദനക്ഷമത വർദ്ധിക്കുന്നു എന്നതും അദ്ദേഹം പരീക്ഷണങ്ങളിലൂടെ തെളിയിച്ചു. അതായത് ഇവിടെ അതായത് ജീവിവർഗം നിങ്ങൾ കൂടുതൽ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇവിടെ നോക്കൂ, ജീവിവർഗങ്ങൾ കൂടുതൽ, കൂടുതൽ ജീവിവർഗങ്ങളുള്ള കൂടുതൽ ജീവിവർഗങ്ങളുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ് സ്റ്റേബിൾ കമ്മ്യൂണിറ്റി. അവർക്ക് കാലാകാലങ്ങളിൽ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. ഡേവിഡ് ടിൽമാൻ എന്താ പറഞ്ഞത്? ഡേവിഡ് ടിൽമാൻ പറഞ്ഞത് കൂടുതൽ ജീവവർഗങ്ങൾ അധിവസിക്കുന്ന ഒരു സ്ഥലത്തെ ജൈവപിണ്ഡത്തിന് വർഷം തോറും കാര്യമായ വ്യതിയാനങ്ങളൊന്നും ഉണ്ടാവുന്നില്ല എന്ന് അദ്ദേഹം കണ്ടെത്തി. ഡേവിഡ് ടിൽമാൻ, അദ്ദേഹത്തിനെ ഓർക്കുക, ഡേവിഡ് ടിൽമാൻ ആണ് ഇത് കണ്ടെത്തിയത്. എന്നാൽ ഉയർന്ന ജൈവ വൈവിധ്യ നിരക്ക് ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നു എന്നും അദ്ദേഹം പരീക്ഷണങ്ങളിലൂടെ തെളിയിച്ചു. ഉൽപാദനക്ഷമത, ഉയർന്ന ബയോഡൈവേഴ്സിറ്റിയുടെ റേറ്റ്, അതായത് ഇന്ന സമയം ഇത്ര സമയത്തിനുള്ളിൽ ഇത്ര ബയോഡൈവേഴ്സിറ്റി അവിടെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ബയോഡൈവേഴ്സിറ്റിയുടെ റേറ്റ് കൂടുതലാണെങ്കിൽ അത് എന്തിനെ സഹായിക്കും? ഉൽപാദനക്ഷമതയെ സഹായിക്കുന്നു, ഉൽപാദനക്ഷമത വർദ്ധിക്കുന്നു. അതായത് ഇവിടെ ബയോമാസിനാണ് വ്യതിയാനങ്ങൾ ഉണ്ടാവുന്നില്ല എന്ന് അദ്ദേഹം കണ്ടെത്തിയത്. ബയോഡൈവേഴ്സിറ്റിയുടെ ഇൻക്രീസ് അല്ലെങ്കിൽ ഉയർന്ന ജൈവ വൈവിധ്യ നിരക്ക്, ഹയർ ബയോഡൈവേഴ്സിറ്റി റേറ്റ് പ്രൊഡക്ടിവിറ്റി കൂട്ടുന്നു. എന്നാൽ കൂടുതൽ ജീവിവർഗങ്ങൾ ജീവിക്കുന്ന സ്ഥലത്തെ ജൈവപിണ്ഡത്തിന് വർഷം തോറും വ്യത്യാസങ്ങളൊന്നും തന്നെ ഉണ്ടാവുന്നില്ല. ഡെത്തും ബർത്തും ഒക്കെ നടക്കുന്നുണ്ട്, ജൈവപിണ്ഡത്തിന് വ്യത്യാസമൊന്നും ഉണ്ടാവുന്നില്ല. പക്ഷേ ബയോഡൈവേഴ്സിറ്റി നിരക്ക് കൂടുമ്പോൾ ഉൽപാദനക്ഷമത കൂടുന്നു എന്ന് കണ്ടെത്തിയത് ആരാണ്? ഡേവിഡ് ടിൽമാൻ ആണ്. Rivet Popper hypothesis. Rivet Popper hypothesis എന്ന് പറഞ്ഞാൽ ഇവിടെ ആവാസ വ്യവസ്ഥയെ ഒരു പ്ലെയിനുമായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. ആവാസ വ്യവസ്ഥയെ ഒരു പ്ലെയിനുമായി കമ്പയർ ചെയ്യുമ്പോൾ ആവാസ വ്യവസ്ഥ ഒരു പ്ലെയിൻ, ആവാസ വ്യവസ്ഥയിൽ ഒരുപാട് ജീവിഗണങ്ങളുണ്ട് അല്ലെ, ഒരുപാട് ജീവിവർഗങ്ങളുണ്ട്. പ്ലെയിനിൽ ഒരുപാട് സ്ക്രൂ ഉണ്ട്. പ്ലെയിനിലുള്ള സ്ക്രൂ ആണ് റിവറ്റ് എന്ന് പറയുന്നത്. അപ്പൊ റിവറ്റ് പോപ്പർ ഹൈപ്പോത്തിസിസിനകത്ത് പ്ലെയിനിനകത്തുള്ള ഓരോ സ്ക്രൂവും വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷെ ഒരു പാസഞ്ചർ അല്ലെങ്കിൽ ഓരോ പാസഞ്ചറും ഓരോ സ്ക്രൂ വെച്ച് ഊരുകയാണെന്ന് വിചാരിക്കുക. അത് ആദ്യമാദ്യം ഊരുന്ന സ്ക്രൂ എന്ന് പറയുന്നത് ആദ്യം ഊരുന്നത് സീറ്റിന്റെ സ്ക്രൂ ആണെന്ന് വിചാരിക്കുക. ഒരു സ്ക്രൂ കൊണ്ട് വിമാനത്തിന് വലിയ മാറ്റമൊന്നും സംഭവിക്കുന്നില്ല. പക്ഷെ പിന്നീട് ഓരോ പാസഞ്ചറും ഓരോ റിവറ്റും എടുത്തോണ്ട് പോയാലോ അത് ആ പ്ലെയിനിന്റെ ഘടനയെ മൊത്തത്തിൽ ബാധിക്കും അല്ലെ. ഊരിക്കൊണ്ടുപോകുന്ന സ്ക്രൂ അല്ലെങ്കിൽ റിവറ്റ് എന്ന് പറയുന്നത് രണ്ട് ചിറകുകൾ ഏതെങ്കിലും ഒന്നിന്റെ ആണെങ്കിലോ അതും പ്രധാനമാണ്. അപ്പൊ ഒരു ആവാസ വ്യവസ്ഥയിലെ പലതരം സ്പീഷീസ് ഉണ്ടെങ്കിലും വളരെ പ്രധാനപ്പെട്ട ചില സ്പീഷീസുകൾ ഉണ്ടാവും. അതിനെ നമ്മൾ കീ സ്പീഷീസ് എന്ന് പറയും. അപ്പോ ആവാസ വ്യവസ്ഥയിൽ ജീവികളുടെ എണ്ണം കുറയും തോറും ആവാസ വ്യവസ്ഥയ്ക്ക് നാശം ഉണ്ടാവും. അങ്ങനെയല്ലേ? പ്ലെയിനിലെ റിവറ്റുകളുടെ എണ്ണം കുറയും തോറും പ്ലെയിനിന് നാശം ഉണ്ടാവും. അതുപോലെ ആവാസ വ്യവസ്ഥയിൽ ജീവികളുടെ എണ്ണം അല്ലെങ്കിൽ സ്പീഷീസിന്റെ എണ്ണം കുറയും തോറും ആ ആവാസ വ്യവസ്ഥയ്ക്ക് നാശം ഉണ്ടാവും. അത് പ്രത്യേകിച്ചും കീ സ്പീഷീസ്, ചിറകുകളിലെ റിവറ്റ് പോലത്തെ സാധനങ്ങളാണ് നഷ്ടപ്പെടുന്നതെങ്കിൽ ആ ആവാസ വ്യവസ്ഥ പാടെ ഇംബാലൻസ്ഡ് ആയി മാറും. ഇതാണ് റിവറ്റ് പോപ്പർ ഹൈപ്പോത്തിസിന്റെ ഒരു ചുരുക്കം. റിവറ്റ് പോപ്പർ ഹൈപ്പോത്തിസിസ് എന്ന് പറയുന്നത് പോൾ എൽറിച്ച് ആണ് അത് കൊണ്ടുവന്നത്. നമുക്ക് നോക്കാം. ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും കാര്യമായ ഉത്തരങ്ങളില്ല. എങ്കിലും പോൾ എൽറിച്ച് എന്ന ആള് ഇതൊക്കെ ഉപമയിലൂടെ വിശദീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സിദ്ധാന്തമാണ് റിവറ്റ് പോപ്പർ ഹൈപ്പോത്തിസിസ്. അപ്പോ കുറെ കാര്യങ്ങൾ ഡേവിഡ് ടിൽമാൻ കണ്ടുപിടിച്ചു. കുറെ കാര്യങ്ങളുടെ ചോദ്യങ്ങൾ, നമുക്ക് കുറെ ചോദ്യങ്ങൾ ഉണ്ടാവും ഇതൊക്കെ പഠിച്ചു കഴിയുമ്പോൾ. അപ്പൊ നമുക്ക് ഇതിനൊന്നും ഉത്തരവില്ല. അതിനെക്കുറിച്ച് കുറെ വിശദീകരിക്കാൻ സാധിച്ചത് പോൾ എൽറിച്ചിന്റെ റിവറ്റ് പോപ്പർ ഹൈപ്പോത്തിസിസ് ആണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ്. എന്നാൽ അത് നോക്കാം. ഒരു വിമാനത്തിന്റെ അല്ലെങ്കിൽ വിമാനത്തെ ആവാസ വ്യവസ്ഥയുമായിട്ടാണ് താരതമ്യം ചെയ്തിരിക്കുന്നത്. വിമാനമാണ് ആവാസ വ്യവസ്ഥ എന്ന് വിചാരിക്കാം. അവിടെ ആവാസ വ്യവസ്ഥ, അവിടെ ധാരാളം റിവറ്റുകളുണ്ട്. റിവറ്റ് അഥവാ സ്പീഷീസ്. അപ്പൊ സ്ക്രൂ അതിനെയാണ് നമ്മൾ റിവറ്റ് എന്ന് പറയുന്നത്. റിവറ്റിനെ സ്പീഷീസുമായി താരതമ്യപ്പെടുത്തിയിട്ടുണ്ട്. ഈ വിമാനത്തിൽ സഞ്ചരിക്കുന്ന ഓരോ യാത്രക്കാരനും ഓരോ റിവറ്റ് വീതം ഊരിക്കൊണ്ടു പോവുകയാണെങ്കിൽ ഒരു സ്പീഷീസിന് വംശനാശം. തുടക്കത്തിൽ വിമാനത്തിന്റെ സുരക്ഷയെ അല്ലെങ്കിൽ ആവാസ വ്യവസ്ഥയുടെ പ്രവർത്തനത്തെ ഇത് ബാധിക്കുന്നില്ല. പക്ഷെ കൂടുതൽ റിവറ്റുകൾ നീക്കം ചെയ്യുന്ന മൂലം കാലക്രമത്തിൽ വിമാനത്തെ അപകടകരമായ വിധം ദുർബലപ്പെടുത്തുന്നു. ചിറകുകളുടെ റിവറ്റാണ് ആവാസ വ്യവസ്ഥയിലെ മുഖ്യ സ്പീഷീസ് അഥവാ കീ സ്പീഷീസ് എന്ന് പറയുന്നത്. ഓക്കെ, നീക്കം ചെയ്യുന്നത് വിമാനത്തിന്റെ സുരക്ഷയെ ഗുരുതരമായി ബാധിക്കുന്നു. അതായത് ഒരു ആവാസ വ്യവസ്ഥയിലെ കീ സ്പീഷീസ് ആണ് റിമൂവ് ചെയ്യപ്പെടുന്നതെങ്കിൽ അത് ആവാസ വ്യവസ്ഥയെ സാരമായി ബാധിക്കുന്നു. എന്നാൽ ആവാസ വ്യവസ്ഥയിലെ സ്പീഷീസുകൾ ഓരോന്നോരോന്നോരോന്നായി നശിച്ചാലും അതും ആവാസ വ്യവസ്ഥയെ സാരമായി ബാധിക്കാറുണ്ട്. ജൈവ വൈവിധ്യത്തിന്റെ നാശം. കുറെ കണക്കുകൾ എഴുതിയിട്ടുണ്ട്. ഈ നമ്പറുകളൊന്നും നിങ്ങൾക്ക് പഠിക്കേണ്ട, ഇതൊന്നും നിങ്ങൾ ചോദിക്കുക, ഇതൊന്നും പരീക്ഷയ്ക്ക് ചോദിക്കാൻ പോകുന്നില്ല. കാരണം നമ്മൾ ഈ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് തന്നെ ഇതിന്റെ എണ്ണം ഇതിലും കൂടുതൽ കുറഞ്ഞിട്ടുണ്ട്. ട്രോപ്പിക്കൽ പസഫിക് ദ്വീപുകളിൽ മനുഷ്യൻ താമസം തുടങ്ങിയ ശേഷം അവിടെ ഉണ്ടായിരുന്ന 2000-ലധികം പക്ഷി സ്പീഷീസുകൾ വംശനാശത്തിന് വിധേയമായി. നിങ്ങൾക്ക് എത്രത്തോളം ആവാസ വ്യവസ്ഥയുടെ നാശം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. IUCN ചുവന്ന പട്ടിക പ്രകാരം കഴിഞ്ഞ 500 വർഷത്തിനുള്ളിൽ 784 സ്പീഷീസുകൾക്കാണ് വംശനാശം സംഭവിച്ചത്. IUCN, International Union for the Conservation of Nature and Natural Resources, അവരുടെ കണക്ക് പ്രകാരം, അവരുടെ റെഡ് ഡേറ്റ ബുക്ക് പ്രകാരം, അതാണ് ചുവന്ന പട്ടിക പ്രകാരം എന്ന് പറയുന്നത്. അവര് വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ എണ്ണം അല്ലെങ്കിൽ സസ്യങ്ങളുടെ എണ്ണമാണ് ഇതിനകത്ത് രേഖപ്പെടുത്തുന്നത്. ഇത് പ്രകാരം ഒരുപാട് സ്പീഷീസുകൾക്ക് നാശം സംഭവിച്ചിട്ടുണ്ട്. മൗറീഷ്യസിൽ, ഇത് പഠിക്കണം കേട്ടോ, മൗറീഷ്യസിലെ ഡോഡോ, ആഫ്രിക്കയിലെ ക്വാഗ, ഓസ്ട്രേലിയയിലെ തൈലസിൻ, റഷ്യയിൽ കാണപ്പെടുന്ന സ്റ്റെല്ലേഴ്സ് സീക്കൗ, കടുവയുടെ 3 species, Bali species, Caspian species, Javan species. Bali, Caspian, Javan എന്നത് അടുത്ത കാലത്ത് വംശനാശം സംഭവിച്ച ജീവികൾക്ക് ഉദാഹരണമാണ്. മൗറീഷ്യസിലെ ഡോഡോ, അതുപോലെ ആഫ്രിക്കയിലെ ക്വാഗ, ഓസ്ട്രേലിയയിലെ തൈലസിൻ, റഷ്യയിൽ കാണപ്പെടുന്ന സ്റ്റെല്ലർ സീക്കൗ, പാസഞ്ചർ പീജിയനും ഉണ്ട്. അതുപോലെ കടുവയുടെ 3 സ്പീഷീസ്, ബാലി, ജവാൻ, അതുപോലെ തന്നെ ബാലി, ജവാൻ, അതുപോലെ Caspian tiger, Bali tiger, Caspian tiger, Javan tiger.
കഴിഞ്ഞ 20 കൊല്ലത്തിനുള്ളിൽ 27 ഇനം ജീവികളാണ് ഭൂമുഖത്ത് നിന്ന് അപ്രത്യക്ഷമായത്. ഉഭയജീവികൾ പോലുള്ളവ വംശനാശ ഭീഷണി കൂടുതലായിട്ട് അഭിമുഖീകരിക്കുന്നു. അപ്പൊ വംശനാശ ഭീഷണി ധാരാളം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വർഗമാണ് ജീവികൾ എന്ന് പറയുന്നത്. അത് ആരുടെ കുഴപ്പം കൊണ്ടാ? നമ്മുടെ കുഴപ്പം കൊണ്ട് തന്നെ അല്ലെ? നമ്മൾ തന്നെയാണ് ഈ ജീവികളെ ഒരു കൺട്രോളും ഇല്ലാതെ നശിപ്പിക്കുന്നത്. അപ്പൊ ആ ഈ കൺട്രോൾ ഇല്ലാതെ നമ്മുടെ ഒട്ടും ഇൻഡിസ്ക്രിമിനേറ്റ് ഇൻവേഷൻ എന്ന് പറയും. അതായത് വിവേചനപരമല്ലാത്ത കടന്നുകയറ്റമാണ് ഈ പറഞ്ഞ ബയോഡൈവേഴ്സിറ്റി ആണെങ്കിലും ഈ പറഞ്ഞ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, ആവാസ വ്യവസ്ഥയ്ക്ക് നാശം ഉണ്ടാക്കുന്നതൊക്കെ നമ്മുടെ കയ്യിരിപ്പുണ്ടാണ്. മനുഷ്യൻ രംഗപ്രവേശനം ചെയ്യുന്നതിന് എത്രയോ മുമ്പ് തന്നെ ഇത്തരത്തിൽ ജീവികളുടെ വൻതോതിലുള്ള വംശനാശം നടന്നിട്ടുണ്ട് എന്നതിന് തെളിവുണ്ട്. ഫോസിൽ പഠനത്തിൽ നിന്ന് ലഭ്യമാണ്. ഫോസിലുകൾ ഭൂമിയിൽ മനുഷ്യന്റെ ചരിത്രത്തെക്കുറിച്ച് ലഭ്യമാക്കുന്നത് അന്വേഷണത്തിൽ നിന്നാണ്. വിവരങ്ങൾ അന്വേഷണത്തിൽ നിന്നാണ് നമുക്ക് വിവരങ്ങൾ ലഭ്യമാകുന്നത്. ഭൂമിയിൽ ജീവികൾ ആവിർഭവിച്ചതിന് ശേഷമുള്ള ഒരു നീണ്ട കാലഘട്ടത്തിൽ, അതായത് 300 കോടി വർഷങ്ങൾക്കിടയിൽ 5 തവണ ജീവികളുടെ കൂട്ട വംശനാശ ഭീഷണി നേരിട്ടിട്ടുണ്ട്. മാസ് എക്സ്റ്റിങ്ഷൻ എന്ന് പറയും. ഏകദേശം 5 പ്രാവശ്യത്തോളം കൂട്ടത്തോടെ ജീവികൾ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായിട്ടുണ്ട്. മനുഷ്യന്റെ കൈകടത്തലുകളാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഒരു കാര്യവും നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ അനാവശ്യങ്ങളായി മാറുന്ന, അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ അത്യാഗ്രഹങ്ങളായി മാറുന്നതാണ് നമ്മുടെ നാശത്തിന്റെ കാരണം. മനുഷ്യന്റെ നീഡ് ഗ്രീഡായി മാറുന്നതാണ്. അതാണ് ഈ ബയോഡൈവേഴ്സിറ്റി ലോസിൽ പലപ്പോഴും നാശങ്ങൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ആവാസ വ്യവസ്ഥയിൽ നാശങ്ങൾ ഉണ്ടാക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ. ജൈവ വൈവിധ്യത്തിന്റെ കാരണങ്ങൾ നമ്മൾ ഓൾറെഡി പറഞ്ഞാണെന്ന് തോന്നുന്നു. Evil quadrant of biodiversity loss അല്ലെങ്കിൽ തിന്മയുടെ ചതുഷ്കോണം എന്നറിയപ്പെടുന്നത്. ഇന്ന് ലോകം നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം 4 പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. തിന്മയുടെ ചതുഷ്കോണം: fragmentation, over exploitation, invasion of alien species and over co extinction. ഈ നാലെണ്ണമാണ് തിന്മയുടെ ചതുഷ്കോണങ്ങൾ അല്ലെങ്കിൽ ബയോഡൈവേഴ്സിറ്റി ലോസിന്റെ കാരണങ്ങൾ എന്ന് പറയുന്നത്. ഒന്ന്, ആവാസ വ്യവസ്ഥാ നാശവും വിഭജനവും, ഹാബിറ്റാറ്റ് ലോസ് ആൻഡ് ഫ്രാഗ്മെന്റേഷൻ. സസ്യങ്ങളെയും ജന്തുക്കളെയും വംശനാശത്തിലേക്ക് തള്ളിവിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ് evil quadrant of biodiversity loss അല്ലെങ്കിൽ തിന്മയുടെ ചതുഷ്കോണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് fragmentation and habitat loss. Habitat എന്ന് പറഞ്ഞാൽ എന്താണ്? ഹാബിറ്റാറ്റ് എന്ന് പറഞ്ഞാൽ എവിടെയാണോ ജീവികൾ ജീവിക്കുന്നത് അതിനെയാണ് നമ്മൾ ഹാബിറ്റാറ്റ് എന്ന് പറയുന്നത്. ഉഷ്ണമേഖല നല്ല ഉദാഹരണങ്ങൾ, ഇങ്ങനെ നഷ്ടപ്പെടുന്നതിനുള്ള നല്ല ഉദാഹരണങ്ങൾ ഉഷ്ണമേഖലാ മഴക്കാടുകളിൽ നിന്നാണ് ലഭിക്കുന്നത്.
ഒരിക്കൽ ഭൂമിയുടെ ഉപരിതലത്തിൽ 14%-ലേറെ ഉണ്ടായിരുന്ന മഴക്കാടുകൾ, ഈ മഴക്കാടുകളെയാണ് ലങ്സ് ഓഫ് the planet എന്ന് വിളിക്കുന്നത്. ഭൂമിയുടെ ശ്വാസകോശങ്ങൾ എന്നൊക്കെ വിളിക്കുന്നത് ആമസോൺ മഴക്കാടുകളാണ്. ഒരുപാടുണ്ടായിരുന്ന, അതായത് ലങ്സ് എന്ന് പറഞ്ഞാൽ ശ്വസിക്കുന്ന സ്ഥലം എന്നുള്ള അർത്ഥമല്ലേ? അതായത് അവിടെയാണ് oxygen carbon dioxide exchange കൂടുതലായിട്ട് നടക്കുന്നത്. ഒരിക്കൽ ഭൂമിയുടെ ഉപരിതലത്തിൽ 14%-ലേറെ ഉണ്ടായിരുന്ന മഴക്കാടുകൾ ഇന്ന് 6% പോലും ഇല്ല. വളരെ വേഗത്തിൽ നശിച്ചുകൊണ്ടിരിക്കുന്നു. ഭൂമിയുടെ ശ്വാസകോശങ്ങൾ എന്നറിയപ്പെടുന്ന ആമസോൺ മഴക്കാടുകൾ, ഭൂമിയുടെ ശ്വാസകോശങ്ങൾ എന്നറിയപ്പെടുന്ന ആമസോൺ മഴക്കാടുകളിൽ ദശലക്ഷക്കണക്കിന് ജീവിവർഗങ്ങളാണ് ഉള്ളതും നശിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാടുകളെ എന്ത് ചെയ്യും? സോയാബീൻ കൃഷിക്ക് ഉപയോഗിക്കും, അതുപോലെ കാറ്റിൽ റെയറിങ്ങിന് ഉപയോഗിക്കും, പുൽമേടുകൾക്ക് വേണ്ടിയിട്ട് കാറ്റിൽ റെയറിങ്ങിന് ആവശ്യമായ ഗ്രാസ് ലാൻഡ് ഉണ്ടാക്കാനായിട്ടും ഒക്കെ അവിടെ മരങ്ങളെ വെട്ടി നശിപ്പിക്കുക. മരങ്ങളെ വെട്ടി നശിപ്പിച്ചിട്ട് സോയാബീന്റെ കൾട്ടിവേഷൻ നടത്തുക, കാറ്റിൽ റെയറിങ്ങിന് ആവശ്യമായിട്ടുള്ള ഗ്രാസ് ലാൻഡ് ഉണ്ടാക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ അവിടെ ജീവിക്കാൻ മരങ്ങളിലും അതുപോലെ കാടുകളിലൊക്കെ ജീവിച്ച ജീവികൾ എവിടെ പോകും? അവരുടെ ആവാസ വ്യവസ്ഥയല്ലേ ഈ വെട്ടി വെളുപ്പിക്കണത്, അല്ലെ? അപ്പൊ അവർക്ക് നാശം ഉണ്ടാവില്ലേ? അല്ലെങ്കിൽ ഒരു പോർഷൻ എടുത്തിട്ട് അതിനെ ഫ്രാഗ്മെന്റേഷൻ നടത്തിയിട്ട് അതിനെയാണ് നടത്തുന്നത്. അവിടെയാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, മനുഷ്യൻ കയറി മേയുന്നത്. അപ്പൊ മനുഷ്യൻ കയറി മേയുന്നോണ്ടാണ് ഈ ഹാബിറ്റാറ്റ് ലോസ് നഷ്ടപ്പെടുന്നതും അല്ലെങ്കിൽ അവരുടെ ജീവിക്കാനുള്ള സ്ഥലം നഷ്ടപ്പെടുന്നതും അത് പിച്ചി മാന്തി പല പല കഷ്ണങ്ങളാക്കി മാറ്റുന്നതും. അപ്പൊ നമ്മള് കാട് കയറുമ്പോഴാണ് അവര് നാട്ടിലേക്ക് ഇറങ്ങണം, അല്ലെ? ഇപ്പൊ നിങ്ങൾ കടുവ ഇറങ്ങി, പുലി ഇറങ്ങി, പുള്ളിപ്പുലി ഇറങ്ങി, ആന ഇറങ്ങി, അതിറങ്ങി, ഇതിറങ്ങി എന്നൊക്കെ. എന്താ കാര്യം? ഇത്രേ ഉള്ളൂ. നമ്മുടെ കയ്യിരിപ്പാണ്. നമ്മൾ നേരെ ചെന്ന് കയറി കൊടുക്കണത് കാട്ടിലേക്കാണ്. കാട്ടിൽ കിട്ടാവുന്ന അത്രയും സാധനങ്ങളെ നമ്മൾ മോഷ്ടിച്ചെടുക്കും. അപ്പൊ അവർക്ക് വേറെ നിവൃത്തിയില്ല, അവർ പലതിനും നമ്മുടെ അടുത്തേക്ക് വരും. അപ്പൊ ആവാസ വ്യവസ്ഥകളുടെ നാശം കൂടാതെ മലിനീകരണം മൂലം ആവാസങ്ങൾക്കുണ്ടാകുന്ന അപചയവും നാശവും ജീവികളുടെ നിലനിൽപ്പിന് ഭീഷണിയാവുന്നു. മനുഷ്യന്റെ പലയിനം വിവിധതരം പ്രവർത്തികൾ അല്ലെങ്കിൽ പലതരത്തിൽ നമ്മൾ ഇങ്ങനെ പ്രവർത്തിക്കുമ്പോൾ ആവാസ വ്യവസ്ഥകൾ പലതായി വിഭജിക്കപ്പെടുമ്പോൾ കൂടുതൽ അതിർത്തികൾ ആവശ്യമുള്ള ദേശാടന പക്ഷികൾ അടക്കമുള്ള പക്ഷികളെ അത് പ്രതികൂലമായി ബാധിക്കുന്നു. അത് ആ ജീവിവർഗത്തിന്റെ എണ്ണം കുറയാനായിട്ട് കാരണമാവുന്നു. അപ്പൊ നമ്മള് ഒരു കൺട്രോളും ഇല്ലാതെയാണ് കാട്ടിൽ കയറി പ്രവർത്തികൾ നടത്തുന്നത്. നമ്മുടെ ആ പ്രവർത്തികളാണ് ഈ നാശത്തിന്റെ കാരണം. അപ്പൊ തിന്മയുടെ ചതുഷ്കോണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഒന്നാമത്തത് ഹാബിറ്റാറ്റ് ലോസ് ആൻഡ് ഫ്രാഗ്മെന്റേഷൻ, രണ്ടാമത്തെ അമിത ചൂഷണം അഥവാ ഓവർ എക്സ്പ്ലോയിറ്റേഷൻ. ഈ ഓവർ എക്സ്പ്ലോയിറ്റേഷൻ ഒരൊറ്റ കാര്യമേ ഉള്ളൂ മെയിനായിട്ട്, മനുഷ്യന്റെ നീഡ് ഗ്രീഡായി മാറിക്കൊണ്ടിരിക്കുക, മനുഷ്യന്റെ ആവശ്യം അത്യാഗ്രഹമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് കിട്ടുമ്പോ 10 കിട്ടണം എന്നുള്ള മനുഷ്യന്റെ കയ്യിരിപ്പാണ് ഇതിന് കാരണം. അപ്പൊ മനുഷ്യന്റെ അമിത ചൂഷണം മൂലം കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ പല ജീവിവർഗങ്ങളും ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായി. Steller sea cow, passenger pigeon എന്നിവയൊക്കെ ഉദാഹരണങ്ങളാണ്.
ഇന്ന് ലോകമെമ്പാടും വളരെയധികം കടൽ മത്സ്യങ്ങളെ അമിതമായി പിടിക്കുന്നുണ്ട്. ഇത് വാണിജ്യ പ്രാധാന്യമുള്ള ചില സ്പീഷീസുകളുടെ തുടർന്നുള്ള നിലനിൽപ്പിനും ഭീഷണിയാവുന്നു. അപ്പൊ നമ്മുടെ അമിത ചൂഷണം അഥവാ ഓവർ എക്സ്പ്ലോയിറ്റേഷൻ കൊണ്ട് നാശമായ ജീവികളുടെ എണ്ണത്തിൽ നാശമായ ജീവികളുടെ പേരുകളിൽ പെട്ടതാണ് പല കടൽ മത്സ്യങ്ങളും സ്റ്റെല്ലേഴ്സ് സീ കൗ, അതുപോലെ പാസഞ്ചർ പീജിയൺ എന്നൊക്കെ പറയുന്നത്. അന്യജീവികളുടെ, അന്യദേശ ജീവികളുടെ അധിനിവേശം, ഏലിയൻ സ്പീഷീസ് ഇൻവേഷൻ. അതായത് നമ്മൾ ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെയാണ്. വല്ല സ്ഥലത്ത് നോക്കുള്ള ആൾക്കാർ നമ്മുടെ സ്ഥലത്ത് വന്ന് നമ്മുടെ സ്ഥലത്ത് എല്ലാത്തിനെയും ഇൻഡിജീനിയസ് സ്പീഷീസ് അല്ലെങ്കിൽ നേറ്റീവ് സ്പീഷീസിനെ നശിപ്പിച്ചുകൊണ്ട് അവരങ്ങടെ ആളാവും, അല്ലെ? ഒട്ടകത്തിന് സൂചി കുത്തോ അല്ലെങ്കിൽ നമ്മൾ സൂചി കുത്താൻ സ്ഥലം കൊടുക്കുന്നിടത്ത് തൂമ്പ കയറ്റി വെക്കുന്ന പറയണ പോലെ നമ്മളവിടെ ഇരിക്കാൻ സ്ഥലം കൊടുത്താൽ അവരവിടെ കയറി അങ്ങ് മേയും, അത്രേ ഉള്ളൂ. അന്യദേശങ്ങളിലുള്ള ജീവിവർഗങ്ങൾ മനഃപൂർവ്വമായോ യാദൃശ്ചികമായോ നമ്മുടെ ആവാസ വ്യവസ്ഥയിൽ എത്തുമ്പോൾ അവയിൽ ചിലത് അധിനിവേശ ജീവികളായി മാറുകയും തദ്ദേശീയ ജീവികളുടെ നാശത്തിന് കാരണമാവുകയും ചെയ്യുന്നു. ഇത് നേറ്റീവ് സ്പീഷീസ് ആണ്, നേറ്റീവ് സ്പീഷീസ്. ഓക്കെ, ഇത് എക്സോട്ടിക് സ്പീഷീസ് ആണ്, പുറത്തുനിന്ന് വന്നത്. നേറ്റീവ് സ്പീഷീസിനെ ഇൻഡിജീനിയസ് സ്പീഷീസ് എന്നും പറയാറുണ്ട്. കിഴക്കേ ആഫ്രിക്കയിലെ വിക്ടോറിയ തടാകത്തിലേക്ക് നൈൽ പെർച്ച് എന്ന മത്സ്യത്തെ കയറ്റിവിട്ടു. അപ്പൊ അവിടെ ഉണ്ടായി ഏകദേശം 200-ലധികം സിക്ലിഡ് മീനുകളുടെ നാശത്തിന് കാരണമായി. അപ്പൊ കിഴക്കേ ആഫ്രിക്കയിലെ വിക്ടോറിയ തടാകത്തിലേക്ക് നൈൽ പെർച്ചിനെ കടത്തിവിട്ടപ്പോൾ അവിടുത്തെ ഇൻഡിജീനിയസ് സ്പീഷീസ് ആയ അല്ലെങ്കിൽ അവിടുത്തെ മെയിൻ സ്പീഷീസ് ആയ നേറ്റീവ് സ്പീഷീസ് ആയ സിക്ലിഡ് മീനുകളുടെ നാശത്തിന് കാരണമായി. കാരറ്റ് ഗ്രാസ്, പാർത്തീനിയം എന്ന് പറയും, അരിപ്പൂ അഥവാ ലന്റാന, കുളവാഴ അഥവാ ഐക്കോർണിയ നമ്മുടെ തദ്ദേശീയ ഇനങ്ങൾക്ക് കടുത്ത വെല്ലുവിളിയാണ്. നിങ്ങൾ ഐക്കോർണിയ അല്ലെങ്കിൽ കുളവാഴ കേട്ടിട്ടുണ്ടാവും അല്ലെ? ഈ കുളവാഴയൊക്കെ നമ്മുടെ കുളങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്, ഈ വയലറ്റ് കളർ പൂവായിട്ട് നിൽക്കുന്ന സാധനം. ഇത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് അവിടെ മുഴുവൻ പടർന്നു പിടിക്കും. അവിടെ മുഴുവൻ പടർന്നു പിടിച്ചു കഴിഞ്ഞാൽ അവിടെ ഉള്ള സ്വാഭാവികമായി വളരുന്ന വളരെ കുറച്ച് ചെടികളെ ഉണ്ടാവുള്ളൂ. ആ ചെടികളുടെയൊക്കെ നാശത്തിന് കാരണമാവും. മാത്രമല്ല ഇത് വെള്ളത്തിലുള്ള മുഴുവൻ ഓക്സിജൻ, ഡിസോൾവ് ഓക്സിജനെ വലിച്ചെടുക്കുന്നത് മൂലം അവിടെയുള്ള അക്വാട്ടിക് ലൈഫിനും ദോഷം ഉണ്ടാവും. പക്ഷെ ഇത് വളരെ പെട്ടെന്ന് വളരുന്ന ഒന്നാണ് ഈ പറഞ്ഞ ഐക്കോർണിയ അല്ലെങ്കിൽ കുളവാഴ എന്ന് പറയുന്നത്. മത്സ്യകൃഷിക്ക് വ്യാപകമായി നിയമവിധേയമല്ലാതെ ഉപയോഗിക്കുന്ന ആഫ്രിക്കൻ മുഷി നമ്മുടെ നദികളിലെ നാടൻ മുഷികളുടെ നിലനിൽപ്പിന് ഭീഷണിയാണ്. പലരും റീൽസ് ചെയ്യുന്ന ഒരു ടോപ്പിക്കാണിത്, ആഫ്രിക്കൻ മുഷി. ആഫ്രിക്കൻ മുഷി വളരെ പെട്ടെന്ന് വളരെ നമുക്ക് ഈൽഡും കിട്ടും. എന്നാൽ ആഫ്രിക്കൻ മുഷിയെ കൊണ്ട് ഇട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ നാടൻ മുഷിയുടെ നാശത്തിന് കാരണമായി.
ഹാബിറ്റാറ്റ് ലോസ് ആൻഡ് ഫ്രാഗ്മെന്റേഷൻ എന്ന് പറയുന്നത് തിന്മയുടെ ചതുഷ്കോണങ്ങൾ പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഓവർ എക്സ്പ്ലോയിറ്റേഷൻ അല്ലെങ്കിൽ അമിത ചൂഷണമാണ്. മൂന്നാമത്തത് ഏലിയൻ സ്പീഷീസ് ഇൻവേഷൻ അല്ലെങ്കിൽ അന്യദേശ ജീവികളുടെ അധിനിവേശമാണ്. നാലാമത്തതാണ് കോ എക്സ്റ്റിങ്ഷൻ. എന്നെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരാള് ഞാൻ നശിച്ചു കഴിഞ്ഞാൽ അയാൾ നശിച്ചു പോകും. കാരണം എന്നെ പൂർണ്ണമായും ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു ജീവി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ജീവിയെ പൂർണ്ണമായും ആശ്രയിച്ച് നിൽക്കുന്ന മറ്റൊരു ജീവി ഉണ്ടെങ്കിൽ, ആദ്യം പറഞ്ഞ ജീവിയുടെ നാശം രണ്ടാമത് പറഞ്ഞ ജീവിയുടെ നാശത്തിനും കാരണമാകും. ശരിയല്ലേ? അയാളെയാണ് ഡിപ്പെൻഡ് ചെയ്ത് കൊടുക്കണം. അയാൾ നശിച്ചു പോയാൽ മറ്റേ നശിക്കില്ലേ? അപ്പൊ അതാണ് നാലാമത്തെ കാരണം, സഹവംശനാശം അഥവാ കോ എക്സ്റ്റിങ്ഷൻ. ഒരു ജീവിവർഗം അപ്രത്യക്ഷമാകുമ്പോൾ അതുമായി നേരിട്ട് ബന്ധമുള്ള മറ്റൊരു സസ്യവർഗമോ ജന്തുവർഗമോ കൂടി വംശനാശത്തിന് ഇരയാവുന്നു. ആതിഥേയ മത്സ്യത്തിന്റെ വർഗം നശിക്കുമ്പോൾ അതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന പരാദജീവികളും നശിക്കുന്നു. സസ്യങ്ങളും പരാഗകാരികളും തമ്മിലുള്ള ബന്ധവും മറ്റൊരു ഉദാഹരണമാണ്. അപ്പൊ ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ ഓർത്തോളുക. അതായത് നമ്മൾ പറഞ്ഞത്, ഇപ്പം നമ്മൾ പറഞ്ഞ എന്താന്ന് വെച്ചാൽ ബയോഡൈവേഴ്സിറ്റി. ബയോഡൈവേഴ്സിറ്റി എന്ന് പറഞ്ഞാല് ജൈവ വൈവിധ്യം. ജൈവ വൈവിധ്യം പറഞ്ഞാൽ വൈവിധ്യമാർന്ന ജൈവ ബയോഡൈവേഴ്സിറ്റി, അതായത് പ്ലാന്റ്സിന്റെയും അനിമൽസിന്റെയും വൈവിധ്യത്തെ കുറിച്ചാണ് പറയുന്നത്. എഡ്വേർഡ് വിൽസൺ ആണ് ആ പദം പ്രചരിപ്പിച്ചത്. ജനിതക വൈവിധ്യം, സ്പീഷീസ് വൈവിധ്യം, ഇക്കോളജിക്കൽ വൈവിധ്യം, genetic diversity, species diversity, biodiversity, ecological diversity എന്നിങ്ങനെ മൂന്ന് തരത്തിൽ നമുക്ക് ഡൈവേഴ്സിറ്റിയെ മാറ്റിയെടുക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിദ്ധാന്തമാണ് നമ്മുടെ പോൾ എൽറിച്ചിന്റെ റിവറ്റ് പോപ്പർ ഹൈപ്പോത്തിസിസ്. ഓൾറെഡി ഞാൻ പറഞ്ഞതാണ്, വിമാനവുമായി ആവാസ വ്യവസ്ഥയെ താരതമ്യം ചെയ്തുകൊണ്ടാണ് പോൾ എൽറിച്ച് അത് പറഞ്ഞത്. അത് പഠിച്ചോളുക. അതുപോലെ തന്നെ ഡേവിഡ് ടിൽമാന്റെ എക്സ്പെരിമെന്റ് നമ്മൾ പഠിച്ചോളുക. അത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനുള്ളത് ആവാസ വ്യവസ്ഥയുടെ നാശത്തിന്റെ പ്രധാനപ്പെട്ട നാല് കാരണങ്ങളാണുള്ളത്. അവയാണ് തിന്മയുടെ ചതുഷ്കോണം എന്നറിയപ്പെടുന്നത്. അവയിൽ ഒന്നാമത്തതാണ് ഹാബിറ്റാറ്റ് ലോസ് ആൻഡ് ഫ്രാഗ്മെന്റേഷൻ, ആവാസ വ്യവസ്ഥയുടെ നാശം. ജീവിക്കുന്ന സ്ഥലം തന്നെ പോയി കഴിഞ്ഞാൽ അവരുടെ കാര്യം അവതാളത്തിലാവും. രണ്ടാമത്തതാണ് ഓവർ എക്സ്പ്ലോയിറ്റേഷൻ അഥവാ അമിത ചൂഷണം. മനുഷ്യന്റെ അമിതമായ കൈകടത്തലുകളാണ് പലപ്പോഴും പല ജീവിവർഗത്തിന്റെയും നാശത്തിന് കാരണം. നമുക്കറിയാം, കൂട്ടത്തോടെ 5 പ്രാവശ്യം ഇതുവരെ മാസ് എക്സ്റ്റിങ്ഷൻ നടന്നിട്ടുണ്ട്. Quagga, dodo, Steller sea cow, passenger pigeon, Bali tiger, Javan tiger, Caspian tiger, ഇതൊക്കെ ഇങ്ങനെ ഈ കൂട്ടത്തിൽപ്പെട്ട ആൾക്കാരാണ്. അതായത് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വംശനാശം സംഭവിച്ച ജീവികളാണ്. ഇനി മറ്റൊന്നാണ് അന്യദേശ ജീവികളുടെ കടന്നുകയറ്റം. അത് ഇൻഡിജീനിയസ് സ്പീഷീസിന് അല്ലെങ്കിൽ നേറ്റീവ് സ്പീഷീസിന്റെ നാശത്തിന് കാരണമാകും. ഏറ്റവും പ്രധാനപ്പെട്ട എക്സാമ്പിൾ ആയിട്ട് നമ്മൾ പഠിക്കാനുള്ളത് ആഫ്രിക്കൻ മുഷി വന്നപ്പോൾ നാടൻ മുഷിയുടെ നാശമാണ്. നാലാമത്തതാണ് സഹവംശനാശനം അഥവാ കോ എക്സ്റ്റിങ്ഷൻ എന്ന് പറയുന്നത്. അതായത് ഒരു മത്സ്യം, ആ മത്സ്യത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു പരാദം, മത്സ്യത്തിന്റെ നാശം പരാദത്തിന്റെ നാശത്തിന് കാരണമാകും. സസ്യങ്ങളിൽ നിന്നാണ് പരാഗണം നടത്താനായിട്ട് പരാഗകാരികൾ അവർക്കുള്ള ആഹാരം ശേഖരിക്കുന്നത്.
അപ്പോൾ സസ്യങ്ങൾ നശിച്ചു കഴിഞ്ഞാൽ പരാഗകാരികൾ നശിക്കും അല്ലെ? അപ്പൊ ഇതാണ് സഹവംശനാശനം അഥവാ co extinction. Habitat loss and fragmentation അല്ലെങ്കിൽ ആവാസ വ്യവസ്ഥയുടെ നാശം, അമിത ചൂഷണം അഥവാ ഓവർ എക്സ്പ്ലോയിറ്റേഷൻ, അന്യദേശ ജീവികളുടെ കടന്നുകയറ്റം അല്ലെങ്കിൽ alien species invasion, co extinction അഥവാ സഹവംശനാശനം എന്ന നാല് പ്രധാനപ്പെട്ട പോയിന്റുകളാണ് ബയോഡൈവേഴ്സിറ്റിയുടെ നാശത്തിന്റെ കാരണമായി പറയുന്നത്. അവയാണ് തിന്മയുടെ ചതുഷ്കോണം അല്ലെങ്കിൽ evil quadrants of biodiversity loss എന്ന് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. രണ്ട് മോഡ്യൂളുകളായി വ്യാപിച്ചു കിടക്കുന്നതാണ്. അതുകൊണ്ട് ചിലതൊക്കെ റെപ്പിറ്റേഷൻ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. വീണ്ടും കാണാം. Thank you.